മുടക്കപ്പെട്ട മെത്രാന്റെ മോഹം വീണ്ടും കരിഞ്ഞു. പാത്രിയാർക്കീസ് ബാവയെ വെട്ടി ഓർത്തഡോക്സുകാരോടൊപ്പം ചേരാൻ കാത്തിരുന്ന മെത്രാനും കൂട്ടർക്കും ഒരടിയാണ് ഏറ്റവും ഒടുവിൽ സുപ്രീം കോടതിയുടെ യാക്കോബായ സഭയ്ക്ക് അനുകൂലമായി വന്ന വിധി. അടുത്ത knanaya അസോസിയേഷനിൽ ഓർത്തഡോക്സുകാരുമായി ചേർന്ന് നിന്ന് പ്രവർത്തിക്കുവാൻ പ്രമേയം പാസാക്കാനുള്ള ശ്രമങ്ങളാണ് ദൈവമായി തടഞ്ഞത്. മുങ്ങിത്താഴുന്ന കപ്പലിൽ കയറിയാൽ കയറുന്നവനും മുങ്ങുമെന്നാണ് ഒരു ക്നാനായക്കാരൻ ബലിതം പറഞ്ഞത്. knanaya സമുദായത്തിൽ നിന്നും അങ്ങനെയൊന്നും പാത്രിയാർക്കീസ് ബാവയെ പറിച്ചു കളയാൻ കഴിയില്ല എന്ന് മനസ്സിലായില്ലേ? ഇനിയെങ്കിലും പാത്രിയാർക്കീസ് ബാവയുടെ കാലിൽ വീണ് മാപ്പപേക്ഷിക്കൂ മുടക്ക് പിൻവലിക്കാൻ. അങ്ങനെ ചെയ്താലും മുടക്ക് പിൻവലിക്കൂ. സ്ഥാനങ്ങളൊന്നും തിരിച്ചു കൊടുക്കില്ല. knanaya വലിയ മെത്രോപൊലിത്ത സ്ഥാനം ഗ്രിഗോറിയസ് തിരുമേനിക്കാണ്. അദ്ദേഹത്തിൻ്റെ കീഴിൽ അദ്ദേഹത്തെ സഹായിക്കാൻ സഹായ മെത്രാനായി വേണമെങ്കിൽ കഴിയാം. അല്ലെങ്കിൽ സ്ഥാനം ത്യാഗം ചെയ്ത് ആശ്രമത്തിൽ വിശ്രമിക്കുക. മുടക്ക് പിൻവലിച്ചാലും ഇതൊക്കെ പറ്റുകയുള്ളൂ. ഇനിയും സെവേറിയൂസ് മെത്രാനെ knanaya സമുദായ വലിയ മെത്രോപൊലിത്തയായി അവരോധിക്കാൻ knanaya മക്കൾ സമ്മതിക്കുകയില്ല. ആ മോഹമങ്ങ് മുളയിലെ നുള്ളി കളയുന്നതാണ് നല്ലത്. knanaya മക്കൾ എന്നും എക്കാലത്തും പാത്രിയാർക്കീസ് ബാവയോടൊപ്പമാണ്. ഒരു ഛിദ്രശക്തിക്കും മാറ്റാൻ കഴിയുകയില്ല. അപ്പോ കാണുന്നവനെ അപ്പ എന്ന് വിളിക്കുവാൻ ക്നാനായക്കാരെ കിട്ടില്ല. സുപ്രീം കോടതിയുടെ അവസാനത്തെ വിധിയിൽ നിരാശ പൂണ്ട് തലയിൽ മുണ്ടിട്ട് നടക്കുകയാണ് orthodox വിഭാഗം. അവരുടെ കൂടെ കൂടുവാൻ അന്തസ്സുള്ള ക്നാനായക്കാരൊന്നും സെവേറിയസ് മെത്രാനെ തങ്കപ്പനോ കിട്ടുകയില്ല. പാത്രിയാർക്കീസ് ബാവ knanaya മക്കളെ സ്നേഹിക്കുന്നത് പോലെ മറ്റാരും സ്നേഹിക്കുന്നില്ല. knanaya മക്കളുടെ ഏതൊരാവശ്യത്തിനും കൂടെ നിൽക്കുന്ന പാത്രിയാർക്കീസ് ബാവയും യാക്കോബായ സഭയും knanaya മക്കൾ ഒരു കാലത്തും മറക്കാനൊക്കില്ല.